Thanal Agro Farm and Nursery, Cheruvanchery.
കണ്ണൂർ നോർത്ത് ഉപജില്ലാ ശാസ്ത്രോത്സവവും ഗണിതശാസ്ത്ര മേളയും പ്രവൃത്തി പരിചയമേളയും ഈ മാസം 8, 9 തീയതികളിൽ നടക്കും. വാരം എളയാവൂർ CHM higher secondary, വാരം UP school എന്നിവിടങ്ങളിലായാണ് മേള നടക്കുക. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി സംഘാടക സമിതി കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രാവിലെ 10 മണിക്ക് CHM higher secondary സ്കൂളിൽ വെച്ചാണ് ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത്. ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് ശ്രീ പി ഇന്ദിര മാഡമാണ്. അധ്യക്ഷൻ ചെമ്പിലോട് പഞ്ചായത്ത് പ്രസിഡന്റ് ദാമോദരൻ സാറാണ്. സമാപന സമ്മേളനം ഒക്ടോബർ 9-ന് 3 മണിക്ക് CHMൽ വെച്ച് തന്നെയാണ് നടക്കുന്നത്. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട മേയർ ശ്രീ മുസ്ലിഹ് മഠത്തിൽ.
8-ന് രാവിലെ 10 മണിക്ക് CHM higher secondary സ്കൂളിൽ കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ പി ഇന്ദിര ഉദ്ഘാടനം ചെയ്യും. ചെമ്പിലോട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ അധ്യക്ഷനാകും. മേളയിൽ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള 3500 കുട്ടികളും 400 അധ്യാപകരും പങ്കെടുക്കും. 9-ന് ഉച്ചയ്ക്ക് 3 മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ നിർവഹിക്കും. മുണ്ടേരി പഞ്ചായത്ത് പ്രസിഡന്റ് എ അനീഷ അധ്യക്ഷയാകും. Corporation standing committee chairman Suresh Babu Elayavoor സമ്മാനദാനം നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ AEO O P Prasanna, CHM higher secondary school principal Suhail, സംഘാടക സമിതി ഭാരവാഹികളായ ടി കെ പ്രദീപൻ, കൃഷ്ണകുമാർ, അസ്ലം വലിയന്നൂർ എന്നിവർ പങ്കെടുത്തു. Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.